ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു റാഗി കൊണ്ടുള്ള വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. നമുക്ക് ഈ വെള്ളയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്നര കപ്പ് അളവിൽ റാഗിപ്പൊടിയാണ് എടുത്തു കൊടുത്ത ഇട്ട് കൊടുക്കുന്നത്, പുല്ലുപൊടി. ഇപ്പോൾ ഒരു കപ്പ് അളവിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഒന്നര കപ്പ് അര കപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒന്നര കപ്പ് അളവിലാണ് ഞാൻ ഈ റാഗിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഞാനൊരു മൂന്ന് സ്പൂണ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു ബൗള് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അര സ്പൂണ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നല്ല ചൂട് സമയമല്ലേ, അപ്പം ഞാൻ അര സ്പൂണ് ചേർക്കണതുള്ളൂ. അപ്പം തന്നെ ഇത് പൊന്തി കിട്ടിക്കോളും. ഇനി നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനൊരു ഒന്നര സ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ ഒരു കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കണത്. ഒന്നര കപ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് ഒരു കപ്പ് അളവിൽ വെള്ളം ഞാൻ മുഴുവൻ ഒഴിക്കണില്ല കേട്ടോ. അത് കണ്ട ഒരു കാൽ കപ്പും കൂടിയും ബാക്കി വെക്കണുണ്ട്. ഇനി ഇത് നല്ല പോലെ അരച്ചതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ അടിക്കണേൽ മുന്നേ ഒരു സ്പൂണ് വെച്ചൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് അടിക്കാന്ന് വെച്ചത്. അപ്പോൾ വെള്ളം ആയ മുക്കാൽ കപ്പ് ഒഴിച്ചത് തികയണില്ല. അപ്പം ഞാൻ ബാക്കി വന്ന കാൽ കപ്പും കൂടിയും ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതും കൂടിയും ചേർത്ത് ഒന്ന് നല്ല പോലെ ഇളക്കിയതിന് ശേഷം ഇത് നല്ല പോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടുണ്ടായില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതും കൂടിയും ചേർത്ത് നല്ല പോലെ നമുക്ക് അരച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കണ്ട. ഞാൻ അര ആദ്യം ഞാൻ അരച്ചതിന് ശേഷം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അരച്ചതിന് ശേഷം വെള്ളത്തിൻ്റെ ഒരു പോരായ്ക തോന്നി. അപ്പം ഞാൻ കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാനിപ്പോൾ അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് മൊത്തം. ഇനി നമുക്കിതിലേക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ച് നോക്കാം. കണ്ടോ, വല്ലാണ്ട് ലൂസുമില്ല, എന്നാൽ വല്ലാണ്ട് തിക്കില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. കണ്ടോ, നല്ല പോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ട, ഇതാണിപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി. കണ്ട, നല്ല പോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെക്കാം. ഞാനിപ്പോൾ രാത്രിയിലാണ് കേട്ടോ അത് ഉണ്ടാക്കി വെക്കണത്. നാളെ രാവിലെ എടുക്കാൻ വേണ്ടിയാണത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വെള്ളയപ്പമാണ്, റാഗിപ്പൊടിയല്ലേ, അപ്പം എല്ലാവർക്കും നല്ലതാണത്. അപ്പം ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നാളെ രാവിലെ എടുക്കുള്ളൂ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
നാളെ രാവിലെ കാണാം. ഇതിപ്പോൾ രാവിലെയാണ് ഞാൻ എടുക്കണത്. കണ്ടാന്ന് പൊന്തി വന്നിട്ടുണ്ട് കണ്ട, നല്ല പോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൊണ്ട് appam ചുട്ടെടുക്കാം. ഇനി നമുക്ക് appam ചുടാൻ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പം നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് ഒരു തവി ഇതിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനി ചുറ്റിച്ചെടുക്കാം. ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചെടുക്കാം. നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. നമുക്കൊന്ന് കുറച്ച് നേരം ഇത് തുറന്ന് വെച്ചിട്ടൊന്നത് വേവിച്ചെടുക്കാം. അപ്പം സെറ്റായി വന്നോളൂ. അങ്ങനെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം. ഇതേപോലെ ബാക്കിയുള്ളത് നമുക്ക് ചുട്ടെടുക്കാം. രണ്ടാമത്തത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും ചുട്ടെടുക്കാം. ഇതേപോലെ ബാക്കിയുള്ളത് മുഴുവനായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. വെള്ളയപ്പം മുഴുവനായിട്ട് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ട, നല്ല സോഫ്റ്റുണ്ട്. കണ്ട, നല്ല പോലെ ആയി കിട്ടിയിട്ടുണ്ട്. എത്രയുള്ള പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള റാഗിപ്പൊടി വെച്ചിട്ടുള്ള വെള്ളയപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.